പ്രിയപ്പെട്ട കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ പ്ലസ് വണ്ണിൻ്റെ റിസൾട്ടും വന്നു എന്നറിഞ്ഞ് മൂന്ന് മണിക്കാണ് റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നതാണ് ഏകദേശം അറിയാൻ കഴിഞ്ഞത്. കറക്റ്റ് സമയം അറിയത്തില്ല. ഏതിനും മൂന്ന് മണിയോടെ റിസൾട്ട് വന്നു എന്നറിഞ്ഞു. ഏതിനും നല്ല റിസൾട്ട് തന്നെയാണ് വന്നത്. പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ റിസൾട്ട് ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. മാത്സ് അല്പം പ്രയാസമായിരുന്നെങ്കിലും നമ്മൾ പ്രതീക്ഷിച്ച കണക്ക് മാർക്കൊന്നും താഴ്ന്നിട്ടില്ല. പിന്നെ കുറച്ച് കുട്ടികൾക്ക് ഫുൾ എ പ്ലസിലോട്ട് എത്താമായിരുന്ന കൂട്ടുകാർക്ക് മാത്സ് വഴി എയിലൊക്കെ എത്തി നിൽക്കും, ബി പ്ലസിലേക്ക് എത്തി നിൽക്കുന്ന കൂട്ടുകാരുണ്ട്. എങ്കിലും പൊതുവെ റിസൾട്ട് നോക്കുമ്പോൾ നല്ല റിസൾട്ടാണ് കേൾക്കുന്നത്. നമ്മുടെ സ്കൂളിലും നല്ല റിസൾട്ടാണ്. ഒത്തിരി ഫുൾ എ പ്ലസ് ഒക്കെ വന്നിട്ടുണ്ട്. അതുപോലെ ഹ്യൂമാനിറ്റീസിൽ ഫുൾ മാർക്ക് വാങ്ങിയ കുട്ടിയുമുണ്ടെന്ന് അറിയുന്നു. പിന്നെ ബാക്കി സയൻസിലൊക്കെ ഒന്നോ രണ്ടോ മാർക്കിനൊക്കെ ഫുൾ മാർക്ക് പോയ, ഫുൾ എ പ്ലസ് വന്ന് ഫുൾ മാർക്ക് പോയ കൂട്ടുകാരും ഒക്കെ ഉണ്ട്. അതായത് ഇംഗ്ലീഷിനാണ് അല്പം കുറവ് വന്ന് കേട്ടത്. പിന്നെ മലയാളത്തിന് മാർക്ക് നൂറ് പ്രതീക്ഷിച്ചവർക്ക് പിന്നെ ഒന്നോ രണ്ടോ മാർക്ക് പോയ വിഷമമൊക്കെ കൂട്ടുകാർ പറയുന്നുണ്ടായിരുന്നു. ഏതിനും നല്ല റിസൾട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. പ്രതീക്ഷിച്ചതിനേക്കാൾ നല്ല മാർക്കുണ്ട്. പ്ലസ് വണ്ണിന് മാത്സ് അല്പം ബുദ്ധിമുട്ടായിരുന്നുണ്ട് കൂട്ടുകാർക്കെല്ലാം തന്നെ ഒരു അങ്കലാപ്പായിരുന്നു എ പ്ലസ് കിട്ടുമോ എന്നൊക്കെ ഉള്ള കാര്യത്തിൽ. ഏതിനും നല്ല റിസൾട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇപ്പോഴുള്ളൊരു വിഷമം എന്ന് പറഞ്ഞാൽ നമുക്ക് റീവാലുവേഷനൊക്കെ കൊടുക്കാം. തീരെ മാർക്ക് പിന്നെ കുറഞ്ഞു പോയെന്ന് തോന്നുന്നവരും അല്ലെങ്കിൽ ഫുൾ നല്ല എഴുതിയിട്ടുണ്ടെന്ന് വിശ്വാസമുള്ളവരൊക്കെ റീവാലുവേഷന് കൊടുത്ത് നോക്കുക. പിന്നെ നമ്മുടെ improvement ഒരു സാധ്യത ഇപ്പോൾ ഒരു വിഷമമായിട്ട് വന്നിട്ടുണ്ട് കൂട്ടുകാർക്ക്. നമുക്ക് മറ്റത് സെപ്റ്റംബർ മാസം, സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലേക്ക് നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റിനുള്ള അവസരം ഉണ്ടായിരുന്നു. ഇപ്പം നമുക്ക് ആ ഒരു അവസരമില്ല. നമ്മുടെ പബ്ലിക് പരീക്ഷ മാർച്ചിൽ പബ്ലിക് പരീക്ഷയ്ക്ക് ഇപ്പമാണ് ഇപ്പോൾ ഇമ്പ്രൂവ്മെൻറ്റൂടെ എഴുതേണ്ടത്. അതുകൊണ്ട് കൂട്ടുകാർ നന്നായിട്ട് ശ്രദ്ധിച്ച് ഇപ്പോൾ തന്നെ നമുക്കതിൻ്റെ പോർഷൻസ് കുറച്ച് കുറച്ച് പഠിച്ചു തുടങ്ങുക. പ്ലസ് ടു ക്ലാസ് തുടങ്ങുമ്പോൾ തുടങ്ങുന്ന സമയത്ത് തന്നെ നിങ്ങൾ എന്ത് വേണം, പ്ലസ് വണ്ണിൻ്റെ ഇമ്പ്രൂവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയങ്ങൾ അല്പം അല്പം പഠിച്ചുകൊണ്ടേയിരിക്കുക. അല്ലെങ്കിൽ നമുക്ക് പ്ലസ് ടുവിന് ഈ വർഷം നല്ല ഒത്തിരി തിരക്കുള്ള സമയമാണ്. നമുക്ക് റെക്കോർഡ് വർക്കൊക്കെ പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിൻ്റെ വർക്കുകൾ ഒത്തിരി ജോലിയാണ്. പിന്നെ പ്രാക്ടിക്കൽ അങ്ങനെയൊക്കെ വരുമ്പോൾ സമയം നമുക്ക് കിട്ടാതെ വരും. അതുകൊണ്ട് നിങ്ങൾ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാനൊക്കെ ഉദ്ദേശിക്കുന്നവരും ഫുൾ മാർക്കൊക്കെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവരും എല്ലാം തന്നെ നിങ്ങൾ അല്പം അല്പം പഠിച്ചുകൊണ്ടേയിരിക്കുക. ഓരോ ദിവസം പഠിക്കേണ്ട ഭാഗങ്ങൾ മനസ്സിലാക്കി അത് എഴുതി എത്രത്തോളം പഠിച്ചു എന്ന് ഉറപ്പാക്കി ആ ഒരു ടൈം ടേബിൾ പോലെ അത് കീപ്പ് ചെയ്ത് പോയാൽ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും വരില്ല. അല്ലെങ്കിൽ നമ്മൾ അവസാനമൊക്കെ ആകുമ്പോൾ നമുക്ക് പബ്ലിക് പരീക്ഷയോടൊപ്പം ആകുമ്പോൾ നമ്മൾ പഠിച്ച ഭാഗങ്ങളൊക്കെ മറന്നും പോകാൻ ചാൻസ് ഉണ്ട്. നമുക്ക് ടൈം നേരെ കിട്ടും. അപ്പോൾ ഇപ്പോഴേ നിങ്ങൾ മുൻകൂട്ടി തന്നെ പഠിക്കുക. improvement പരീക്ഷ മാറ്റിവെച്ച് ഉള്ള ആദ്യ ബാച്ചാണ് നിങ്ങൾ. കഴിഞ്ഞ വർഷം വരെ അതിനുള്ള അവസരം ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ആദ്യത്തെ ഒരു അറ്റംപ്റ്റ് നടത്താൻ പോകുന്ന കുട്ടികളാണ് ഭാഗ്യപരീക്ഷണം. അതുകൊണ്ട് നന്നായിട്ട് തന്നെ ഇപ്പോഴേ പഠിച്ചു പോവുക. നിങ്ങൾക്ക് സെക്കൻഡ് ഇയറിന് നല്ല മാർക്ക് കിട്ടാനും ഫസ്റ്റ് ഇയറിന് കുറവ് വന്നാൽ സെക്കൻഡിൽ പരിഹരിക്കാനൊക്കെ ഉള്ള ഒരു സാധ്യത കണക്കാക്കി നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും നല്ല വിജയമുണ്ടാവും. അഥവാ ഒന്നോ രണ്ടോ മാർക്കൊക്കെ പോയി ഫുൾ എ പ്ലസോ അല്ലെങ്കിൽ ഫുൾ മാർക്കൊക്കെ പോയവരോ അല്ലെങ്കിൽ ഗ്രേഡ് താഴ്ന്നവരൊന്നിനും നിരാശപ്പെടേണ്ടില്ല. നമുക്കത് തിരിച്ചു പിടിക്കാം. അപ്പോഴേ എല്ലാവർക്കും നല്ല വിജയമുണ്ടാവട്ടെ. നിങ്ങൾ തുടർ പഠന സാധ്യതയ്ക്ക് അതായത് പ്ലസ് ടുവിലേക്ക് എത്തുമ്പോൾ നല്ല മാർക്ക് വീണ്ടും കിട്ടട്ടെ എന്നൊക്കെയുള്ള ആ പ്രാർത്ഥനയോട് നിർത്തുകയാണ്. വീണ്ടും കാണാം. ബായ്.